Hi friends, welcome to Roshni's World. ഇന്ന് ഞാൻ ഓർക്കാപ്പുളി ഉണക്കിക്കാണ്ട് അതുകൊണ്ട് അച്ചാറിടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഓർക്കാപ്പുളി നാലായിട്ട് കീറിയിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും പുരട്ടി വെച്ചിട്ട് ഉള്ളതാണിത്. ഇനി ഇത് 2-3 ദിവസം നല്ല വെയിലിന് വെച്ച് ഉണക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ഉണക്കിയെടുത്തിട്ടുള്ളതാണിത്. ഞാനൊരു 4 ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ കൂടുതൽ നാൾ കേട് വരാതിരിക്കും. പിന്നെ എപ്പോഴാണോ നമ്മൾക്ക് അച്ചാറിടാൻ തോന്നുന്നത് അപ്പോൾ എടുത്ത് അച്ചാറിടും ചെയ്യുക. സ്റ്റോർ ചെയ്ത് വെക്കാൻ ഇങ്ങനെ ചെയ്യണത് നല്ലതാണ്. അച്ചാറിടാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 2 പച്ചമുളക് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളകും പൊടി ചേർത്തുകൊണ്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇത് ഇത്രയും മതി. നമ്മൾ ഓർക്കാപ്പുളി ഉണക്കാൻ വെക്കുന്ന സമയം മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും ചേർത്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു മുക്കാൽ കപ്പ് വിനീഗർ ഒഴിച്ച് കൊടുക്കുക. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉണക്ക ഓർക്കാപ്പുളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഓർക്കാപ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.